ആ റെഡി റെഡി റെഡി. ഓ മൂന്ന്. ഹലോ എവ്രി വൺ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് വീണ്ടും ഒരു challenge ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മളെ കൂടെ ഉള്ളത് ഒന്ന് റിസ്വാൻ ഉണ്ട്, അതേപോലെ തന്നെ ഉമർ, അപ്പോൾ തന്നെ ഏതേനും FC അരീക്കോടിൻ്റെ പ്ലെയർ അഷ്കർ. അപ്പോൾ ഇന്നത്തെ challenge എന്താ വെച്ചാൽ പെനാൽറ്റി ഷൂട്ടൗട്ട് ആണ്. വൺ സ്റ്റെപ്പ് ആണോ അല്ലെങ്കിൽ റണ്ണിങ് ആണോ? One step penalty shootout challenge ആണ്. അപ്പം നമ്മളെ പണ്ടത്തെ പ്രൊഫഷണൽ കീപ്പർ ഉമർ ഈ മറ്റേ ഫ്രീ സ്റ്റൈൽ ഫ്രീസ്
ആവില്ല. അന്നും ഇന്നും അന്നും ഇന്നും പ്രൊഫഷണൽ പറഞ്ഞാൽ എപ്പോഴും പ്രൊഫഷണൽ ഉണ്ടാവും. പണ്ടത്തെ പറയാനില്ല.
ഉണ്ടായാൽ മതി അല്ലേ അഷ്കറെ?
ആ അതൊക്കെ കളി, അതൊക്കെ കളി കാണും.
ഉണ്ടായാൽ മതി. അപ്പോൾ അപ്പോൾ ഇന്നത്തെ challenge ജയിക്കുന്ന ആൾക്ക് 5000 എമൗണ്ട് ഉണ്ടാവും. ഓക്കെ, നേരെ വീഡിയോയിലേക്ക് പോയാലോ?
5000 കിട്ടിയിട്ട് വേണം ബൂട്ടൊക്കെ വാങ്ങാൻ.
ആയിക്കോട്ടെ, ഉമർ ജയിക്കുകയാണെങ്കിൽ ഉമർ കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ ശരി, നേരെ വീഡിയോയിലേക്ക് പോകാം. രണ്ട് ട്രൈ ആണ് ഉണ്ടാവുക.
ഇത് രണ്ടിലും ഒന്നെങ്കിലും തട്ടും, ഒന്നെങ്കിലും തട്ടും.
ഏനാ ഒന്നെങ്കിൽ ചട്ടു തട്ടിയാലങ്കൽ. ആ ഇവിടുന്ന് വൺ സ്റ്റെപ്പ് രണ്ട് ട്രൈ ഉണ്ടാവുക.
പ്രൊഫഷണൽ
റിസ്വാനെ റെഡിയാണോ? അഷ്കറെ റെഡി അല്ലേ? നേരെ പോയാലോ? ഗായ്സ്, അടിക്കാൻ റിസ്വാൻ റെഡിയാണ്, തട്ടാൻ ഉമറും. ആരടിക്കും ആരടിക്കും? Okay ready? നേക്ക് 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 വെറും നേക്കല. അന്റെ മറ്റേ വീട് ആ ഒന്നുകൂടി ഇല്ല, ഒന്നുകൂടി ഇല്ല, ഒറ്റ ട്രൈ ഇല്ല. ഫസ്റ്റത്തത് നമ്മളെ സ്കോർ ചെയ്തിട്ട് ഉമർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
പ്രൊഫഷണൽ കീപ്പർ എന്ന് പറഞ്ഞ പ്രൊഫഷൻ അത് കാണിക്കുതിരി.
കണ്ടാ മതി.
കണ്ട് ഒന്ന് കണ്ട്
പക്ഷേ ഓന് സേവ് ചെയ്ത് ഫൗളാണോ അല്ലേ എന്നുള്ളത് നിങ്ങൾ നേരെ കമന്റിലോ എഴുതിക്കോ.
അത് ഓനൊക്കെ ഈ സ്റ്റെപ്പ് കിക്ക് ആകുമ്പോ കിക്ക് വെച്ചുകൊടുന്ന ഇറങ്ങി കഴിഞ്ഞാൽ പോയി, ഫൗളാണത്. അത് ആക്ഷൻ ഫൗളാണ്. എന്ത് റൂൾസ് എന്ത് പറയണേ? ഇല്ല, അത് ഓൻ ഫൗൾ കാണിച്ചപ്പോ ഞാനും ഫൗൾ കാണിച്ചു.
അടിക്കൂല ഗായ്സ്. ഫസ്റ്റത്തേല് ഏതായാലും പറ്റൂല എന്ന് പറഞ്ഞു, അതുകൊണ്ട് മാറ്റിയടിക്കുകയാണ്. ഉമറേ, ഉമർ എന്തൊക്കെ കാട്ടിക്കൂട്ടുണ്ട്. ആ ആ ആ ആ അടിക്കണോ? പോടാ പോടാ.
ഓനേ ഓനാ ലാഭം.
അപ്പോ രണ്ടാമത്തെ ട്രൈ. ഓക്കെ,
റെഡി.
ഓ 1 1 1. അപ്പൊ രണ്ടെണ്ണത്തിൽ ഒന്ന് ചെയ്ത്. ഇത് എന്തെങ്കിലും പ്രൊഫഷണൽ ഇല്ലേ?
ഒന്ന് അല്ല, ഒന്ന് സേവ് ചെയ്ത് അത് ഓനെ പറ്റിച്ച്.
അല്ലെങ്കിൽ പ്രൊഫഷണൽ ഇല്ലേ? നേരെ വന്നാൽ ആർക്കും പിടിക്കാം. ഗായ്സ്, ഇതാണ് നമ്മളെ ചെക്കൻ നിയാദ്. അപ്പൊ ഗായ്സ്, സെക്കൻഡ് ട്രൈ ചെയ്യാൻ പോകുന്നത് പ്ലാനിങ് ആണ്, പ്ലാനിങ് ആണ്. ഇവിടെ എന്തെന്നത്? ആ അപ്പൊ ഗായ്സ്, നമ്മുടെ അടുത്തത് അഷ്കർ.
സ്വകാര്യ ഉറക്കെ.
അഷ്കർ നമ്മളെ ഏതേനും FC അരീക്കോടിന്റെ പ്ലെയർ അഷ്കർ. അതെ,
ആ ചിപ്പ് ചെയ്ത്
ഓ ഒരു പായും തണുക്കാനും കിട്ടിയാൽ എങ്ങനെ ഉണ്ടാവും? എങ്ങനെ ഉണ്ടാവും?
എടാ, ഒരു കീപ്പർ എങ്ങനെ അപമാനിക്കടാ.
എങ്ങനെ ഉണ്ടാവും? അപമാനിക്കല്ല, കാര്യം പറഞ്ഞതാ. ഗൈസ്, ഫസ്റ്റത്തെ അഷ്കർ സ്കോർ ചെയ്ത്. ഇനി രണ്ടാമത്തെ ട്രൈ. അഷ്കറേ ഈസി ഈസി. ആ ഓക്കെ, നമ്മളാക്കണ.
ഇത്രയും വലിയ പോസ്റ്റ് 5 സ്റ്റാർ നോക്കി.
ഓ സേവ് ചെയ്ത്. ഇതാണോ പ്രൊഫഷണൽ? ഇതാണോ പ്രൊഫഷണൽ?
ഓ അടിച്ചിട്ട് പറഞ്ഞു, അങ്ങോട്ട് നോക്കി വർത്താനം പറയില്ല. ഞാൻ എങ്ങനെ അറിയാ?
ഇതാണോ പ്രൊഫഷണൽ?
ഓ അവിടെ വർത്താനം പറയും, ഞാൻ ഓനെ ഓ അടിച്ചത് പറഞ്ഞില്ലേ ബിസിനെടുക്കട്ടെ എത്ത ഞാൻ അറിയില്ല.
തട്ടിട്ടാ. ഇനി അത് പറഞ്ഞോ, ഇനി അത് പറഞ്ഞോ.
ഓ അവിടെ വർത്താനം പറയും, നിൽക്കാൻ ഇങ്ങനെ വന്നെടുത്ത.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അഷ്കറെ, ഈ എനിക്ക് എന്താ പറയാനുള്ളത്? മാറ്റി അടിക്കണോ അഷ്കറെ?
അത് ഓൻ അടിക്കാൻ പറഞ്ഞിട്ടാ
അല്ല, ഞാൻ അടിച്ചാ അറിയില്ല.
ആ ആയിക്കോട്ടെ. ഓ മാറ്റി
ഇയാളെ വർത്താനം പറഞ്ഞിക്കാ, ഇയാളെ വർത്താനം പറഞ്ഞിക്ക, ഞാൻ അറിയില്ല. ഇജ്ജ് അങ്ങോട്ട് നോക്കി വർത്താനം പറഞ്ഞിക്ക, ഇങ്ങനെ അടിച്ചു എത്തപ്പോ
മാറ്റി അടിക്കാം. അഷ്കറെ, അഷ്കറെ മാറ്റി അടിക്കല്ലേ? ആ മാറ്റി അടിക്കാം, കാണിച്ചെടുക്കാം.
നൊളോളിച്ചൊന്നുമില്ല.
നല്ലോലെ മാറ്റി കൊടുക്കേ.
പണ്ടത്തെ ആ ഒരു കൊയക്കേട് ഇത് കിട്ടുന്നില്ല, തയമ്പ്.
അതെ നോക്കിക്കോ. ആ അല്ല, ഇതിലെന്താ പറയണ്ടേ നിങ്ങൾക്ക്?
ഒന്നും പറയില്ല, ഒന്നും പറയില്ല, ഒന്നും പറയില്ല.
ആ ഓൻ പറയല്ല. എന്നാ പിന്നെ എന്തേ?
ഓക്കെ ഓക്കെ,
ആ ഗൈസ്, മൂന്നാമത്തത് ഞാനാണ്. ഉമറേ അടുക്കോ?
ആവില്ല ആവില്ല.
ആവില്ല, അത് കണ്ടോ? റെഡി, വൺ സ്റ്റെപ്പ് അല്ലേ?
ആ
Easy man, easy easy. ഉമറേ എന്താണ് ഉമറേ? ഞാൻ പൊക്കി അടിക്കൂല, അങ്ങ് പ്ലേസ് ഇടും. ആ ചിന്തിച്ചാൽ മതി. ഫസ്റ്റത്തെ സ്കോറിംഗ് ആണ്. ഉമറേ അടുക്കോ?
ആടാ, ആവില്ല.
വാ വാ ഓ. ഈ നിമിഷത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
കംബാക്ക് ഉണ്ട്, അത്ര തന്നെ.
എന്ന് എപ്പോ?
ഇനിയിപ്പോ അടിയടാ
ആ ഗൈസ്, അപ്പോൾ ഫസ്റ്റത്തെ ട്രൈയിൽ ഞങ്ങൾ രണ്ടാളും 2 ഗോൾ വെച്ചിട്ട് സ്കോർ ചെയ്ത്. അപ്പോൾ ഇനി മൂന്നാമത്തെ ട്രൈ, ഒറ്റ ട്രൈയേ ഉള്ളൂ. ആ ചെങ്ങായിൻ്റെ സങ്കടം താങ്ങാൻ പറ്റാത്തത് കൊണ്ട് വൺ സ്റ്റെപ്പ് ഞങ്ങൾ ബേക്കിൽ വെച്ചിട്ട്, ആ വൺ സ്റ്റെപ്പിൽ ലോങ് വെച്ചിട്ട് ഏതായാലും ചെയ്യാൻ പോവാണ്. ഉമ്മറേ അങ്ങ് തട്ടോ? കോൺഫിഡൻസ് ഉണ്ടോ?
പോയി.
ഏതായാലും നമുക്ക് നേരെ അതിലേക്ക് പോയി വെക്കാം. വാ ഗൈസ്, ഇതിൽ വൺ സ്റ്റെപ്പ് മുമ്പിലേക്ക് വെച്ചത്, ഇത് ഇനി കുറച്ച് ബാക്കിൽ വെച്ചിട്ട് അടിക്കാം. ഈ കൈക്ക് തട്ടാൻ പറ്റുമോ?
അല്ലേ ഇപ്പൊ ഒരു സേവ് അടിച്ച് ഒരു സേവ് ചെയ്ത് ഇന്നാർക്കൂടെ പറയാനില്ല. തെറ്റിയടാ അങ്ങോട്ട്. അതാ കീപ്പർമാരെ ബാംഗ്ലൂർ മൊത്തം എങ്ങനെയാണ്.
കീപ്പർമാർക്കുള്ള പ്രശ്നം എങ്ങനെയാണ്? ഞാൻ കീപ്പറാണ്, പക്ഷെ ഈ കീപ്പർമാരെ അനുകരിക്കില്ല.
അല്ല ആയിക്കോട്ടെ, ആനുകൂലിക്കാൻ എന്താ വെച്ചാലേ നമ്മള് ഒരു കീപ്പർ ഒരു ഗോൾ വിട്ട് കഴിഞ്ഞാൽ മിസ്റ്റേക്ക് പറയാൻ കുറെ ആൾക്കാരുണ്ടാവും.
ആ അതുണ്ട്, അതിനാ യോജിക്കുന്നു. ഉണ്ട് കൈ
അപ്പൊ സേവ് എത്ര കരുതിട്ട് സേവ് ചെയ്താലും അത് പറയാനുണ്ടാവില്ല.
ഉണ്ടാവില്ല. അതാണ് ഇവിടുത്തെ ഈ സൊസൈറ്റിന്റെ പ്രശ്നം.
അതിപ്പോ പോട്ടെ, ഒരു സ്ട്രൈക്കർ എന്താ പറയാ, ഇവിടുന്ന് എങ്ങനെയോ വക്കട്ടി പാസ് ഇട്ടാണ് ഇവിടുന്ന് ഗോൾ അടിച്ചാൽ അതിന് കുറെ പറയാനുണ്ടാവും.
അതാണ് ഉണ്ടാവും. ഞാൻ യോജിക്കുന്നു, നീ പറഞ്ഞ 100% ഞാൻ യോജിക്കുന്നു. ഗായ്സ്, ഫസ്റ്റ് ഏതായാലും നമ്മുടെ റിസ്വാൻ, റിസ്വാനെ അടുക്കോ? ഓ save save, come back come back.
comeback ഉണ്ട്,
Guys, അപ്പോൾ അടുത്തത് നമ്മുടെ അഷ്കർ. അഷ്കർ ആ റെഡി റെഡി റെഡി. ഓ മൂന്ന് സീൻസ് ആലോ. What a comeback man, what a comeback. Guys, final try. ഇതിൽ ഞാൻ സ്കോർ ചെയ്താൽ ഞാൻ ജയിച്ചു. സേവ് ചെയ്യോ?
സേവ്.
മുമ്പോട്ട് കയറിക്കുന്ന ഫോളാണ്, ലൈൻമേൽ നിൽക്കണം. പ്രൊഫഷണൽ കീപ്പറാ, അതൊന്നും ഓനറിയില്ല. റെഡി? എടാ നിലത്തെഴുതി പോണോ?
കുഞ്ഞുട്ടി,
ഇതൊക്കെ പൊളിഞ്ഞ്
ഏത് കുഞ്ഞുട്ടി?
ഇറങ്ങി പോണോ മുല്ലേ. വീണ്ടും സമനില, വീണ്ടും ഒരു ട്രൈ. Rizwan ready? Okay.
അടി അടി അടി,
വെറുതാവുക.
ഏട്ടലടി. രണ്ട് ഓപ്ഷൻ മൂന്ന് ഓപ്ഷൻ ഒക്കെ ഇല്ലേ? അങ്ങ് ഓപ്ഷൻ ഉണ്ട്, അടിച്ചോ.
എന്നാ അടിക്കോ?
ഓ, വീണ്ടും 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 ഉമർ കം ബാക്ക് ഗൈസ്. വമ്പ ഫോമിലാണ്.
Come back, come back.
ഇതില് ആരും ജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ വിന്നർ ആയിട്ട് ഉമറിന് 5000.
5000.
ഗൈസ് കേറ്റും എന്ന് പറഞ്ഞിട്ട് കൊണ്ട് അഷ്കർ അഷ്കർ കേറ്റും. ഓക്കെ, കേറ്റി.
തട്ടിപ്പോയി. ഞാൻ ഹൈറ്റ് പ്രതീക്ഷിക്കുന്നില്ല, അതാണ് സംഭവം.
ഗൈസ് ലാസ്റ്റ് ട്രൈ. ആരാന്റെ ബൂട്ട് എടുത്തതിനുള്ള പ്രതിഫലം നേരത്തെ കിട്ടിയതാ. ഉമർ റെഡി?
ചാടാൻ ആവില്ല.
ഉമർ. ഇതില് ഇനി ഞാനും അഷ്കറാണ് ഇനി ഫൈനൽ ട്രൈ ചെയ്യാൻ പോകുന്നത്. നോക്കാം ഗൈസ്, ഫൈനൽ ട്രൈ അഷ്കർ. ഇതിലടിച്ചാൽ ഇവിടെ വീഡിയോ ആയിട്ട് വൈൻഡപ്പ് ചെയ്യും. ഗൈസ് പുറത്തേക്കാണ് ഗൈസ്, പുറത്തേക്ക്. അപ്പോൾ ഗൈസ് ഇതിൽ ഞാൻ സ്കോർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ വിന്നറായിട്ട് നമ്മുടെ ഉമറായിരിക്കും. ഉമറെ ഓക്കെ, ഞാൻ നോക്കട്ടെ.
ഇന്നലെയാണ് എഴുതി വെച്ചോ.
ഗൈസ് ഫൈനൽ ട്രൈ. ഇതിൽ ഞാൻ സ്കോർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ കാക്ക ജയിക്കും. Okay ready? Back pain തുടങ്ങി ഗൈസ്. ഗൈസ് ഇതിൽ വിന്നർ മറ്റാരുമല്ല, ആ കാണുന്ന ആൾക്കാർ. തോനെ സംസാരിക്കാനുള്ള ടൈമില്ല. 5000 രൂപ സ്വന്തമാക്കിക്കൊണ്ട് നമ്മുടെ ഗ്യാസും കുറ്റി നമ്മുടെ 5000 രൂപ സ്വന്തമാക്കിയിരിക്കുന്നു. ഈ നിമിഷത്തിൽ താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
ഒരു 5 പുതിയ കുറ്റിയാണ്.
എന്നിട്ട് ഉരുളങ്കിഴങ്ങ് തിന്നും കണ്ടോ നറക്കുന്ന
എന്നിട്ട് ഒരു വേൾഡ് റെക്കോർഡിന് അപ്ലൈ ചെയ്തിന് സാധനം വരും ഇപ്പൊ.
കാണാം. അപ്പോൾ അവൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക, ഉമർ ഫ്രീ സ്റ്റൈൽ. അതിലുണ്ടാവും അവൻ്റെ എല്ലാ അപ്ഡേറ്റും കാര്യങ്ങളും. ഓക്കെ,
ഞാനൊരു പ്രൊഫഷണൽ കീപ്പറല്ല, ഒരു ഫ്രീ സ്റ്റൈലർ.
എന്നാലും നല്ല സേവാണ്. Well done my boy, well done.